Hi friends, it's me Sanu P Varghese. നിങ്ങൾക്ക് എങ്ങനെ ഒരു കുഞ്ഞൻ വിമാനം ഉണ്ടാക്കാമെന്നാണ് ഞാനിന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് തെർമോക്കോളാണ്. ഒരുവിധം കട്ടിയുള്ളതും അധികം ഭാരമില്ലാത്തതുമായിട്ടുള്ള തെർമോക്കോളാണ് നമുക്ക് വേണ്ടത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഏകദേശം ഒരു ആ ഒരു ലെവൽ ഒരു 30 സെൻറ്റിമീറ്റർ ചിറകിന് വീതി വേണ്ടി വരും. അപ്പോൾ അതേപോലെ എടുക്കുക നീളം. ഓക്കെ, പിന്നെ ഒരു 22 സെൻറ്റിമീറ്ററോളം ഈ വാലിൻ്റെ ഈ കാണുന്ന ഭാഗമുണ്ടല്ലോ, നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റിയ ഈ ഒരു നീളം 22 സെൻറ്റിമീറ്റർ നീളോളം വേണം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മൂന്നിലൊന്ന് ഭാഗമായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബേക്കിലേക്കുള്ള ഒരു പോർഷൻ കൊടുക്കുന്നത്. അതായത് ബാലൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പോർഷനാണ്. ഇത് നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതിൽ ഈ ബാലൻസിങ് കറക്റ്റാണോ നമ്മൾ നോക്കണം. സെൻറ്ററിലായിരിക്കണം ഇത് പിടിപ്പിക്കേണ്ടത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ സെൻറ്ററിലായിട്ട് തന്നെ കണക്ട് ചെയ്യണം. ഇത് നമ്മൾ ഫെവിക്കോൾ വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കേണ്ടത് കേട്ടോ. നമ്മൾ ഈ ഓരോ പോർഷനും ഫെവിക്കോൾ വെച്ചിട്ട് വളരെ സാവധാനമാണ് ഉണങ്ങി വരുള്ളൂ. thermocol ആയതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി ഫെവിക്കോൾ, വാരി ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് വെയിറ്റ് കൂടാൻ സാധ്യത കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ മാക്സിമം വെയിറ്റ് കുറച്ചാണ് നമ്മളിത് ഉണ്ടാക്കേണ്ടത്. ഇപ്പോൾ ഈ ബാക്കിലേക്കുള്ള ഈ വാലിൻ്റെ ഭാഗം ഇതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു ചെറിയൊരു കട്ടിങ് ഇട്ടിട്ട് ഇതേപോലെ നമ്മളതിലേക്ക് ഇറക്കി വയ്ക്കുകയാണെങ്കിൽ ഒന്നും കൂടി കറക്റ്റ് ബാലൻസിങ് ആയിട്ട് നിൽക്കുകയും പിന്നെ എയർ ടൈറ്റിങ് വരുന്ന ഭാഗമായതുകൊണ്ട് നമ്മളതൊരു കറക്റ്റായി നിന്നോളും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡ്രോണിൻ്റെ മോട്ടറിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഹൈറ്റിലായിരിക്കണം മേലോട്ടുള്ള കട്ടിങ് വരുന്നത്, ആ ചെരിഞ്ഞ കട്ടിങ് വരുന്നത്. നമ്മളതിനെ ആ ഒരു ഹൈറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഈ മുകൾ ഭാഗത്തേക്ക് കാണുന്ന പോലെ ഡ്രോണിൻ്റെ മോട്ടർ. ഇതിപ്പോൾ ബലം കുറവായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് വാലിങ്ങനെ കൊണ്ടുപോയി വീഴുമ്പോൾ ഒടിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് കഷ്ണം thermocol ഒട്ടിച്ച് കൊടുക്കേണ്ടതാണ് രണ്ട് സൈഡിലായിട്ട്. ഒന്ന് ഹെവി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ബോട്ടിൽ മതിയാവും, നമുക്ക് ലേശം ആവശ്യമുള്ളൂ. ഇതെല്ലാം ഫെവിക്കോൾ ഇട്ട ശേഷം നമ്മളിത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതാണ്. ഇതേപോലെ രണ്ട് പോർഷനും കൂടി നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മളവിടെ ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. ഈ ലീഫുമായിട്ടുള്ള ആ ഒരു താഴെ വീഴുമ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ ബാക്ക് വാലിന് പകരം ഈ തെർമോക്കോളിന് പകരം നമ്മൾ വല്ല ചെറിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനം ഇതിലേക്ക് കണക്ട് ചെയ്താലും മതി. ഇപ്പോൾ thermocol കൊണ്ട് മാത്രമാകുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. പിന്നെ ചിറകിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ ചെറിയൊരു കട്ടിങ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ കാണുന്ന ചിറകിനൊരു ഓവൽ ഷേപ്പ് പോലെ ആക്കി മാറ്റേണ്ടതാണ്. നമ്മൾ ഈ ആ ഭാഗത്ത് അടിഭാഗത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഹീറ്റാക്കിയിട്ട് ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഹീറ്റാക്കി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ചെറിയതായിട്ട് വളച്ചെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ബാക്ക് പോർഷനിൽ നമ്മൾ അതേപോലെ തന്നെ വളയ്ക്കണം. എന്നാലാണ് നമ്മൾ താഴെ വീഴുമ്പോൾ ഇങ്ങനെ ലാൻഡിങ് കറക്റ്റ് ആവുകയുള്ളൂ. അല്ലെങ്കിൽ തലകുത്തി വീഴാൻ ചാൻസ് കൂടുതലാണ്. വളച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് വളച്ചു കൊടുക്കുകയാണെങ്കിൽ ലേശം വളച്ചാൽ മതി. ഈ സൈഡ് ഭാഗം മാത്രം വളഞ്ഞ് കിട്ടിയാൽ അത്രയും നല്ലതായിരിക്കും. നമ്മളിതിൽ ഉപയോഗിക്കുന്നത് ഹൈ സ്പീഡായിട്ടുള്ള ഡ്രോണിൻ്റെ 3.7 വോൾട്ടിലുള്ള ചെറിയ മോട്ടറാണ്. ഇതിന് വളരെ വില കുറവാണ്, 150 രൂപ ലെവലിൽ വില വരുന്നുള്ളൂ. ഇതിൻ്റെ ലീഫ് താഴെ തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഫിറ്റ് ചെയ്യാനുള്ളത്. നമ്മളതിനുള്ള ഹൈറ്റ് നമ്മൾ ആദ്യം ഇട്ടുകൊണ്ട്. ഇതിൽ വരുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ 200 mAh ബാറ്ററിയാണ്. അതാകുമ്പോൾ വെയിറ്റ് കുറവായിരിക്കും, അന്നേരമാണ് മുകളിലേക്ക് പൊന്താൻ പറ്റുകയുള്ളൂ. ഫ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് കുറവുള്ള ബാറ്ററി ഉപയോഗിക്കുന്നത്. 3.7 ബാറ്ററിയാണ് നമ്മളതിൽ കണക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വയറിട്ട് കണക്ട് ചെയ്ത് ഇങ്ങനെ ഫ്ലൈ ചെയ്യുന്നതാണ്. പക്ഷേ വെയിറ്റ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ലോ വെയിറ്റ് ആയതുകൊണ്ട് ഇത് പറന്ന് മുകളിലേക്ക് പൊന്തി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇത് ഡയറക്റ്റ് കണക്ട് ചെയ്ത് നമ്മൾ ഫ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് തീരുന്നവരെ അത് ഫ്ലൈ ചെയ്ത് മുകളിലേക്ക് പൊന്തി പോകുന്നതാണ്.
അപ്പോൾ ഇതങ്ങനെ പൊന്തിപ്പോണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സർക്യൂട്ട് ഉണ്ട്. അതായത് മൈക്രോ സ്വിച്ച് വെച്ച് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഇത് ഓൺ ആവുകയും ഏകദേശം ഒരു 15 സെക്കൻഡ് 20 സെക്കൻഡോളം ഫ്ലൈ ചെയ്തിട്ട് തന്നെ ഇതിൻ്റെ ചാർജ് കുറഞ്ഞു വരികയും അങ്ങനെ മോട്ടർ ലോ ആയിട്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങുകയും ചെയ്യുന്നതാണ്. ആ ഒരു സർക്യൂട്ട് ഞാൻ ഉണ്ടാക്കിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഈ സർക്യൂട്ടിൻ്റെ ഇത് ഞാനിവിടെ ഫോട്ടോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സിമ്പിൾ സർക്യൂട്ടാണ്. രണ്ട് ട്രാൻസിസ്റ്റർ പാരൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നത് ഇതിൻ്റെ പവർ കൂട്ടാനുള്ള മോട്ടറിലേക്കുള്ള കണക്ഷൻ ഔട്ട്പുട്ട് വരുന്നതിനാണ് പാരൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ വരുന്ന സർക്യൂട്ടിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, ഞെക്കി ഇങ്ങനെ ഓണാക്കി വിടുമ്പോൾ അതിൽ കപ്പാസിറ്റർ ഡിസ്ചാർജ് ആവുകയും പിന്നീട് അത് ചാർജായി വരികയും ചെയ്യുന്ന ടൈമിലാണ് നമ്മളത് ഫ്ലൈ ആവുന്നത്. അപ്പോൾ അത് ചാർജായി വരുന്നതിനനുസരിച്ച് മോട്ടറിൻ്റെ സ്പീഡ് കുറഞ്ഞങ്ങനെ ഡൗണായി ഡൗണായി താഴോട്ട് വരുന്നതാണ്. ഒരു ഗ്രൗണ്ടിലേക്കാണെങ്കിൽ നല്ല ലാൻഡിങ് കറക്റ്റായിരിക്കും. ഇതേപോലെ നമ്മളിങ്ങനെ വീടിൻ്റെയൊക്കെ പുറത്താണെങ്കിൽ ഇങ്ങനെ കൊണ്ടിടിച്ച് താഴെ വീഴാൻ ചാൻസ് കൂടുതലാണ്. ബാക്കി വരുന്ന രണ്ട് ട്രാൻസിസ്റ്ററുകൾ അതിൻ്റെ ബയാസിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒരു കപ്പാസിറ്റർ വരുന്നുണ്ട്. അതിൻ്റെ ചാർജ് ഡിസ്ചാർജിങ്ങിനനുസരിച്ചാണ് ഇതിൻ്റെ ഫ്ലൈയിങ് ടൈം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഒരു 330 മൈക്രോഫാരഡ് നമ്മൾ ഇട്ടാൽ മതിയാകും. ഒരുപാട് ഡ്രോണുകളൊക്കെ നമ്മൾ നിർമ്മിക്കുന്ന വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേപോലൊരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് എനിക്ക് തോന്നുന്നു. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ല യൂട്യൂബിൽ. അതാണ് ഞാനിത് മെയിനായിട്ട് ചെയ്യാനുള്ള കാരണം. നിങ്ങളേതായാലും ഒന്നുകൂടി ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു പ്രൊജക്റ്റായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഏകദേശം ഒരു 150 150 300 രൂപ ഒരു റേഞ്ചിലാണ് നമുക്കിത് ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ്. ബാക്കി വരുന്നതൊക്കെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. പിന്നെ thermocol ഒടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ് നമ്മളിങ്ങനെ ഫ്ലൈ ചെയ്യുമ്പോൾ ലാൻഡിങ്ങിൽ അങ്ങനെ ക്രഷ് ആവുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഫെവിക്കോൾ ഉപയോഗിച്ച് തന്നെ ജസ്റ്റ് ഒന്ന് വീണ്ടും ഒട്ടിച്ചു കൊടുത്താൽ തന്നെ അത് വീണ്ടും റിപ്പയറബിൾ ആവുന്നതാണ്. thermocol ഇന് പകരം ഫോം ഷീറ്റ് ഉപയോഗിക്കാം. പക്ഷേ ഫോം ഷീറ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ഹെവി ആയിട്ടുള്ള മോട്ടർ വേണ്ടി വരും പൊന്തി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ നിങ്ങൾ ഐഡിയ പോലെ തന്നെ നിങ്ങൾ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഫ്ലൈ ചെയ്ത് പോകുന്നു, മുകളിലേക്ക് പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഈ പോകുന്നത് നമ്മളിതിൽ ആ സർക്യൂട്ട് കൊടുക്കാത്തതുകൊണ്ടാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺ ആവാനുള്ള സർക്യൂട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് ഇത് പൊന്തി പോകുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് പോലുള്ള സ്ഥലത്താണ് പറത്തുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഫ്ലൈ ചെയ്ത് മുകളിലോട്ട് പോകാൻ ചാൻസ് കൂടുതലാണ്. ആ ചാർജ് തീരുന്നോളം പൊന്തി പോകും, പിന്നെ നമുക്ക് കിട്ടില്ല, കൈവിട്ട് പോകുന്നതാണ്. അപ്പോൾ അതേപോലത്തെ ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്തതിലുള്ള ഒരു വീഡിയോ ആണ്. ഇതേപോലെ പൊന്തി പോകാൻ ചാൻസ് കൂടുതലുണ്ട്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഏത് സംശയങ്ങളും ഞാനിതിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ ഞാനതിന് മറുപടി തരുന്നതാണ്.